A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മളിപ്പോഴെത്തിയിരിക്കുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ്. ഒരു ദീർഘമായുള്ള യാത്രയ്ക്കുള്ള പുറപ്പാടിലാണ്. ന്യൂസിലാൻഡിലേക്കാണ് യാത്ര. കൂടെ ഭാര്യയുമുണ്ട്. ന്യൂസിലാൻഡിലേക്കുള്ള യാത്രയും ന്യൂസിലാൻഡിനെ പറ്റി ചില വിവരങ്ങളുമാണ് ഈ എപ്പിസോഡിൽ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്താറിന് അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് നമ്മുടെ വിമാനം ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നേരെ കോലാലംപൂരിലേക്കും അവിടെ നിന്ന് മലേഷ്യൻ എയർവേസിൻ്റെ തന്നെ കണക്ഷൻ ഫ്ലൈറ്റിൽ ഓക്ക്ലാൻഡിലേക്കുമാണ് യാത്ര. എയർപോർട്ടിലെ പതിവ് ചെക്കിങ്ങുകളും ലഗേജ് പരിശോധനയും കഴിഞ്ഞു വിമാനത്തിൽ യാത്രയും കാത്ത് ഇരിക്കുകയായി. കൃത്യസമയത്ത് തന്നെ യാത്ര ആരംഭിച്ചു. കോലാലംപൂരിലേക്കുള്ള യാത്രാ സമയം ഏകദേശം നാല് മണിക്കൂറാണ്. അവിടെ നിന്ന് ഓക്ക്ലാൻഡിലേക്ക് ഏകദേശം പതിനൊന്ന് മണിക്കൂർ യാത്രയുമുണ്ട്. ഇത്തിരി New Zealand ചരിത്രവും കേട്ടായാലോ യാത്ര. ക്യാപ്റ്റൻ കുക്കിൻ്റെ സന്ദർശനത്തിന് ശേഷം തിമിംഗലം സീൽ വേട്ടക്കാരും വാണിജ്യ കപ്പലുകളും New Zealand തീരത്തെത്തി തുടങ്ങി. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടെ ക്രിസ്ത്യൻ മതപ്രചാരകരും ന്യൂസിലാൻഡിലെത്തി. മവോറികൾ തങ്ങളുടെ പരമ്പരാഗത ജീവിത രീതികളിൽ നിന്ന് പടിഞ്ഞാറൻ ശൈലിയിലേക്കും ക്രിസ്തുമതത്തിലേക്കും തിരിഞ്ഞു. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളെപ്പോലെ വ്യക്തി സ്വാതന്ത്ര്യം, ജനാധിപത്യം, പൗരാവകാശം, ജെൻഡർ തുല്യത തുടങ്ങിയ മൂല്യങ്ങൾക്ക് പ്രത്യേക പരിഗണനയും ഉയർന്ന സാമ്പത്തിക സ്ഥിതിയും സാമൂഹ്യ സുരക്ഷയും ലഭ്യമായ ഒരു രാജ്യമാണ് ഇത്. നാല് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം കോലാലംപൂരിൽ എത്തിച്ചേർന്നു.
കോലാലംപൂരിൽ വെറും ഒരു മണിക്കൂർ സമയമേ കണക്ഷൻ ഫ്ലൈറ്റ് പിടിക്കാനുള്ള ടൈമുള്ളൂ. നമ്മുടെ ഫ്ലൈറ്റ് അരമണിക്കൂർ വൈകിയതുകൊണ്ട് പിന്നെ സമയം വീണ്ടും അരമണിക്കൂറായി ചുരുങ്ങിയിട്ടുണ്ട്. എങ്കിലും പെട്ടെന്ന് തന്നെ കണക്ഷൻ ഫ്ലൈറ്റുള്ള ടെർമിനലിലെത്തിയത് കൊണ്ട് കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടി. ഇനി ഓക്ക്ലാൻഡിലേക്കൊരു സുദീർഘമായ യാത്രയാണ്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് കോലാലംപൂരിലെത്തിയ പ്ലെയിനേക്കാൾ കൂടുതൽ വലുതും സൗകര്യപ്രദവുമാണ് ഈ പ്ലെയിൻ. ന്യൂസിലാൻഡിലെ ആദിമ നിവാസികളായ മവോറികൾ നീള വെള്ളമേഘങ്ങളുടെ നാട് എന്ന അർത്ഥത്തിൽ അവോട്ടിയറോവ എന്നാണ് തങ്ങളുടെ നാടിന് പേര് നൽകിയിരുന്നത്. മറ്റു പ്രമുഖ രാജ്യങ്ങളെയെല്ലാം അപേക്ഷിച്ച് ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടൽ കൊണ്ടും New Zealand ശ്രദ്ധേയമാണ്. ഓസ്ട്രേലിയൻ വൻകരയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ തെക്കുകിഴക്കായാണ് ന്യൂസിലാൻഡിൻ്റെ സ്ഥാനം. ഇരു രാജ്യങ്ങളെയും ടാസ്മാൻ കടൽ വേർതിരിക്കുന്നു. ന്യൂ കാലിഡോണിയ, ഫിജി, ടോങ്ക എന്നിവയാണ് മറ്റു രാജ്യങ്ങൾ. ജനാധിപത്യ ഭരണക്രമം നിലവിലുള്ള ന്യൂസിലാൻഡിൽ രാഷ്ട്രീയാധികാരം കൈയാളുന്നത് പ്രധാനമന്ത്രിയാണെങ്കിലും രാഷ്ട്രത്തിൻ്റെ പരമാധികാരി ബ്രിട്ടനിലെ രാജ്ഞിയാണ്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ശേഷിപ്പിനായി ഈ സ്ഥാനം തുടരുന്നു. രാജ്ഞിയുടെ അസാന്നിധ്യത്തിൽ അവരുടെ പ്രതിനിധിയായി നിഷ്പക്ഷനായ ഗവർണർ ജനറൽ പ്രവർത്തിക്കുന്നു. താരതമ്യേന സമീപകാലത്ത് മാത്രം മനുഷ്യവാസം തുടങ്ങിയ നാടുകളിലൊന്നാണ് New Zealand. ഇവിടത്തെ ആദ്യ കുടിയേറ്റക്കാർ പോളിനേഷ്യൻ വംശജർ ആണെന്നാണ് നിഗമനം. ഏഷ്യൻ, പോളിനേഷ്യൻ വംശജരും നിർണായക ന്യൂനപക്ഷങ്ങളാണ്. ഏറെ വൈകി മാത്രം മനുഷ്യവാസമുണ്ടായ രാജ്യങ്ങളിലൊന്നാണ് New Zealand. ജനസംഖ്യയിൽ ഭൂരിപക്ഷവും ഇംഗ്ലീഷ് അല്ലെങ്കിൽ യൂറോപ്യൻ വംശജരാണ്. തദ്ദേശീയരായ മവോറികളാണ് രണ്ടാം സ്ഥാനത്ത്. എ ഡി എഴുന്നൂറ് മുതൽ രണ്ടായിരം വരെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാലയളവിലാണ് പോളിനേഷ്യൻ കുടിയേറ്റം നടന്നതെന്നാണ് ചരിത്രകാരന്മാരുടെ അനുമാനം. ഇവർ ഇവിടെ രൂപപ്പെടുത്തിയെടുത്ത ജീവിതരീതിയും സംസ്കാരവുമാണ് മവോറി. മവോറികൾക്ക് സ്വന്തമായി സംസാരഭാഷയുണ്ടെങ്കിലും ലിപിയില്ല. ഡച്ച് പര്യവേക്ഷകനായ അബേൽ ജോൺസൺ ടാസ്മാനും സംഘവുമാണ് ആദ്യമായി ന്യൂസിലാൻഡിലെത്തിയ യൂറോപ്യൻ വംശജർ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെത്തിയ ഈ സംഘത്തിലെ നിരവധി പേരെ മവോറികൾ കൊലപ്പെടുത്തി. പിന്നീട് ഒന്നര നൂറ്റാണ്ടോളം കാലം പര്യവേക്ഷകരാരും ഈ തീരത്തെത്തിയില്ല. ക്വാലാലംപൂരിൽ നിന്ന് ഓക്ക്ലാൻഡിലേക്കുള്ള വിമാനം ടേക്ക് ഓഫ് ആരംഭിച്ചിരിക്കുകയാണ്.
ബ്രിട്ടീഷ് പര്യവേഷകൻ ജെയിംസ് കുക്ക് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതിൽ തൻ്റെ സംഘവുമായെത്തി ന്യൂസിലാൻഡിനു വലം വെച്ച് തീരദേശത്തിൻ്റെ വിശദ ഭൂപടം തയ്യാറാക്കി. സന്ദർശകരുടെ ഒരു പറുദീസ തന്നെയാണ് New Zealand. Queenstown, Auckland, Christchurch, Wellington, Rotorua, Milford Sound, Dunedin, Wanaka, Bay of Islands, Kaikoura എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ ലിസ്റ്റ്. ന്യൂസിലാൻഡിനെ സംബന്ധിച്ചുള്ള ചില അടിസ്ഥാന വസ്തുതകൾ. തെക്കു പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെ ഒരു ദ്വീപ് രാജ്യമാണ് New Zealand. രണ്ട് പ്രധാന ദ്വീപുകൾ ഉൾപ്പെടുന്നു, നോർത്ത് ഐലൻഡ്, സൗത്ത് ഐലൻഡ് എന്നിവ. കൂടാതെ എഴുന്നൂറിലധികം ചെറിയ ദ്വീപുകളും. വിസ്തീർണമനുസരിച്ച് ആറാമത്തെ ഏറ്റവും വലിയ ദ്വീപ് രാജ്യമാണിത്. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഓക്ക്ലാൻഡ്, ന്യൂസിലാൻഡിൻ്റെ മഹാനഗരം എത്തിയിരിക്കുകയാണ്. ഓക്ക്ലാൻഡ് വ്യോമക്കാഴ്ചകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഓസ്ട്രേലിയയുടെ കിഴക്ക് ടാസ്മാൻ കടലിന് കുറുകെയും ന്യൂ കാലിഡോണിയ, ഫിജി, ടോങ്കോ എന്നീ ദ്വീപുകൾക്ക് തെക്കും സ്ഥിതി ചെയ്യുന്നു New Zealand. ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ നഗരമായ ഓക്ക്ലാൻഡ് സിറ്റിയുടെ ഏരിയൽ വ്യൂ ആണ് നമ്മൾ താഴെ കാണുന്നത്. നമ്മുടെ ഫ്ലൈറ്റ് ഡെസ്റ്റിനേഷനിലേക്ക് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂസിലാൻഡിൻ്റെ തലസ്ഥാനം വെല്ലിംഗ്ടൺ, ഏറ്റവും വലിയ നഗരം ഓക്ക്ലാൻഡ്. ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ്, കൂടാതെ മവോരിയും. ന്യൂസിലാൻഡിലെ ജനങ്ങളെ European, Maori, Asian, Pacific, Middle East, Latin American, African എന്നിങ്ങനെയായി വിഭജിക്കും. അൻപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം പേർ മതമില്ലാത്തവരാണ്. മുപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം ക്രിസ്ത്യാനിറ്റി, രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഹിന്ദുയിസം, മറ്റു മതക്കാർ ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനം, മതം വെളിപ്പെടുത്താത്തവർ ആറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം എന്നിങ്ങനെയാണ്. വിസ്തീർണം രണ്ട് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി ഇരുപത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ. ജനസംഖ്യ അൻപത്തിനാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്. നൂറ്റി ഇരുപതാം സ്ഥാനത്താണ് ജനസംഖ്യയിൽ. വിസ്തീർണത്തിലെ സ്ഥാനം എഴുപത്തഞ്ച്. ജനസാന്ദ്രത പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് പെർ കിലോമീറ്റർ സ്ക്വയർ ആണ്. നൂറ്റി അറുപത്തേഴാം സ്ഥാനം. ജി ഡി പി രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനഞ്ച് ബില്യണോടുകൂടി അൻപത്തൊന്നാം സ്ഥാനത്താണ്.
ആളോഹരി വരുമാനം നാൽപ്പത്തെണ്ണായിരത്തി എഴുപത്തിയൊന്ന് യു എസ് ഡോളറോടുകൂടി ഇരുപത്തിമൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രം. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് നോക്കുക, പോയിൻറ്റ് ഒമ്പത് മൂന്ന് ഒമ്പത്, വെരി ഹൈ, പതിനാറാം സ്ഥാനത്താണ്. Currency New Zealand dollar. Standard time Greenwich ടൈമുമായി കൃത്യം പന്ത്രണ്ട് മണിക്കൂർ വ്യത്യാസം. ഇതൊക്കെയാണ് ന്യൂസിലാൻഡിനെ പറ്റിയുള്ള പ്രധാന വിവരങ്ങൾ. ന്യൂസിലാൻഡിൻ്റെ ദേശീയ പതാക, ഔദ്യോഗിക ചിഹ്നം, ഗ്ലോബിലെ സ്ഥാനം എന്നിവ കൂടി കാണുക. കിവിയാണ് ന്യൂസിലാൻഡുകാരുടെ ദേശീയ പക്ഷി. അതുകൊണ്ട് അവരെ കിവീസ് എന്ന പേരിലും അറിയപ്പെടുന്നു. കൂടാതെ കിവി എന്ന ഫ്രൂട്ടിനും പ്രസിദ്ധമാണ് New Zealand. Nursing, I T മേഖലകളിലേക്ക് വിദേശ വിദഗ്ധ തൊഴിലാളികളെ ഈ രാജ്യത്തിൽ നിയമിച്ചു വരുന്നു. വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി ധാരാളം മലയാളികൾ ഇവിടെ കുടിയേറാറുണ്ട്. നമ്മുടെ വിമാനമിതാ ന്യൂസിലാൻഡിൻ്റെ മണ്ണിലേക്ക് ഓക്ക്ലാൻഡ് വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. ന്യൂസിലാൻഡിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമാണ് ഓക്ക്ലാൻഡ്. മണിക്കൂറിൽ നാൽപ്പത്തഞ്ചോളം വിമാനങ്ങൾ ഇവിടെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. കൺവെയറിലൂടെ എത്തുന്ന ലഗേജുകളും യാത്രാരേഖകളും പരിശോധിച്ച് പുറത്തിറങ്ങേണ്ട ഒരു വലിയ ടാസ്ക് ഇവിടെ കാത്തിരിപ്പുണ്ട്. ലഗേജിലുള്ള ഭക്ഷണ സാധനങ്ങൾ വളരെ സസൂക്ഷ്മം പരിശോധിച്ച ശേഷമേ പുറത്തു വിടുകയുള്ളൂ. ഇവിടേക്ക് കൊണ്ടുവരുന്ന സാധനങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണ സാധനങ്ങൾ, ഇവിടുത്തെ പരിസ്ഥിതിയും മറ്റും ഒരിക്കലും ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം സൂക്ഷ്മമായ പരിശോധനകൾ നടത്തുന്നത്. രാത്രിയാണ്, പുറത്തുള്ള ദൃശ്യങ്ങൾ വ്യക്തമല്ല. യാത്രക്കാർ പുറത്തിറങ്ങാനും തുടർന്ന് വരുന്ന പരിശോധനയെപ്പറ്റിയും ആകാംക്ഷഭരിതരാണ്. ന്യൂസിലാൻഡിലെ അത്ഭുതകരവും നയനാനന്ദകരവുമായ കാഴ്ചകൾ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്കിറങ്ങുകയാണ്. വരും എപ്പിസോഡുകളിൽ നമുക്കത് കാണാം, ആസ്വദിക്കാം എന്ന പ്രതീക്ഷയോടെ. മോനിത ഞങ്ങളെ സ്വീകരിക്കാനും കൊണ്ടുപോകാനും പുറത്ത് കാത്തു നിൽപ്പുണ്ട്.
അപ്പോൾ പുതിയ New Zealand കാഴ്ചകളും അത്ഭുതങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാം.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.